നമുക്ക് ഒരു പുതുവർഷം വരികയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏകദേശം തീരാനായിട്ട് പോകുന്നു. ഇപ്പോൾ ഡിസംബർ ആയിട്ടുണ്ട്. അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷം തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഫെങ്ഷു പ്രകാരം അവിടുത്തെ ന്യൂ ഇയർ എന്ന് പറയുന്നത്, നമുക്ക് ചൈനീസ് ന്യൂ ഇയർ എന്ന് പറയുന്നത് രണ്ട് രീതിയിലാണ് ആ കണക്കെടുക്കുന്നത്. നമ്മുടെ ജനുവരി ഒന്നാം തീയതി അല്ല അവിടെ ഇയർ ചേഞ്ച് ആകുന്നത്. സോളാർ കലണ്ടർ കലണ്ടറിനെയും ലൂണാർ കലണ്ടറിനെയും ബേസ് ചെയ്തിട്ടാണ്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരി മൂന്ന് വരെയുള്ള ഒരു ചൈനീസ് വർഷം സോളാർ കലണ്ടർ ആണ് ആ ഈ ഒരു വർഷം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഫെങ്ഷു പ്രകാരം ഫെങ്ഷുയുടെ നക്ഷത്രങ്ങളുടെ മാറ്റങ്ങളും ഫെങ്ഷു പ്രകാരമുള്ള കാര്യങ്ങളെല്ലാം ഈ സോളാർ കലണ്ടറുമായിട്ട് ബേസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതേസമയം അവരുടെ ന്യൂ ഇയർ എന്ന് പറയുന്നത് ലൂണാർ കലണ്ടറിനെ ബേസ് ചെയ്തിട്ടാണ്. ലൂണാർ കലണ്ടറിൽ ജനുവരി ഇരുപത്തൊമ്പതാം തീയതി, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തൊമ്പതാം തീയതിയാണ് ന്യൂ ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഫെങ്ഷുയിൽ നമ്മളെല്ലാം കണക്കാക്കുന്നത് ഈ സോളാർ കലണ്ടറിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, വീട്ടിൻ്റെ ഓരോ ദിക്കിലും ഓരോ നക്ഷത്രങ്ങളും എല്ലാ വർഷവും വരുന്നുണ്ട്. അതിനെ ആനുവൽ സ്റ്റാർ എന്നാണ് പറയുന്നത്. അപ്പം ഓരോ ചൈനീസ് പുതുവർഷത്തിലും ആ നക്ഷത്രങ്ങൾ ചേഞ്ച് ആകുന്നുണ്ട്. ചേഞ്ചായി ഓരോ ദിക്കിലും വരുന്ന പുതിയ നക്ഷത്രങ്ങൾ ആ ദിക്കിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും അല്ലെങ്കിൽ ആ ദിക്കിൻ്റെ ആ നക്ഷത്രത്തിൻ്റെ സ്വഭാവം ആ ദിക്കിൽ പ്രകടമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മളുടെ ജീവിതത്തിൽ അല്ലെങ്കിൽ വ്യക്തിക്ക് എങ്ങനെ പ്രകടമാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ വാതിലോ നമ്മളുടെ ബെഡ്റൂമോ ആ ഭാഗത്തുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ആ വരുന്ന നക്ഷത്രം ഏതായാലും അതിൻ്റെ ഒരു ഗുണം അല്ലെങ്കിൽ ഒരു ദോഷം നമ്മളെ ബാധിക്കും. അപ്പോൾ അതിൽ ഒമ്പത് നക്ഷത്രങ്ങൾ, ഒമ്പത് നമ്പറുകളെയാണ് ഒമ്പത് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. നമ്പറുകൾ ഇങ്ങനെ തന്നെയാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറയുന്ന കണക്കുള്ള ഒമ്പത് നമ്പറുകൾ. ഈ ഒമ്പത് നമ്പറുകളെയും ഒമ്പത് നക്ഷത്രങ്ങളെ കാണുന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും സമ്പത്തും സൗഭാഗ്യങ്ങളും തരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഒൻപതാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി നാലാം തീയതി നാലാം തീയതി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർഷം ഏതൊരു വീടിൻ്റെ ആയാലും ബിസിനസ് സ്ഥാപനത്തിൻ്റെ ആയാലും ഓഫീസിൻ്റെ ആയാലും കിഴക്ക് ഭാഗത്താണ് ഒൻപതെന്ന് പറയുന്ന ഈ ഒരു പർപ്പിൾ സ്റ്റാർ വരുന്നത്. അപ്പം ഓരോ ഇരുപത് വർഷങ്ങൾ കൂടുമ്പോഴും പ്രകൃതിക്കൊരു മാറ്റം ഉണ്ടാവുമെന്നാണ് ഫുങ്ഷൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി നാല് മുതൽ രണ്ടായിരത്തി നാൽപ്പത്തി നാല് ഫെബ്രുവരി മൂന്ന് വരെയുള്ള ഇരുപത് കൊല്ലം ഫുങ്ഷ പ്രകാരം നയൻത് പീരീഡിൻ്റെ കാലഘട്ടമാണ്. അപ്പോൾ ഇപ്പോഴത്തെ കറണ്ട് സ്റ്റാർ എന്ന് പറയുന്നത് നയൻ ആണ്. അപ്പോൾ ഈ നയൻ ആണ് ഏറ്റവും കൂടുതൽ പ്രോസ്പിരിറ്റി കൊടുക്കുന്ന നക്ഷത്രം. അപ്പോൾ അതായത് ഇതിൻ്റെ ടൈംലി സ്റ്റാർ ആയിട്ട് ഇപ്പോൾ ഒമ്പതാണ്. അപ്പോൾ ഈ ആനുവൽ സ്റ്റാർ ഈ വർഷം വന്നിരിക്കുന്നത് കിഴക്കിലാണ്. അതായത് ഈ വരുന്ന ന്യൂ ഇയറിൽ വരാൻ പോകുന്നത് കിഴക്കിലാണ്. അപ്പോൾ കിഴക്ക് വശത്ത് പ്രധാന വാതിലുള്ളവർക്ക് ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം കിഴക്കിനെ തന്നെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് north east, east, south east. അതിൽ ഈസ്റ്റിൽ വരുന്ന നാൽപ്പത്തഞ്ച് ഡിഗ്രിക്കകത്താണ് നിങ്ങളുടെ മെയിൻ ഡോറെങ്കിൽ ഈ വർഷം നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സമ്പത്ത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഫുങ്ഷനിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മളിവിടെ നോക്കേണ്ടത്. അതിൽ പ്രധാനമായും ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ എൻട്രൻസിൽ റെഡ് കളറ് മാറ്റ് ഇടുന്നത് വളരെ നല്ലതായിരിക്കും. അതായത് കിഴക്ക് ഭാഗത്ത് റെഡ് കളറ് മാറ്റ് ഇടുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ലിവിങ് റൂമാണ്, അവിടെ ഈസ്റ്റ് ബസ് ഈസ്റ്റിൽ അവിടെ നിങ്ങൾക്കൊരു വാട്ടർ ഫൗണ്ടനോ അല്ലെങ്കിൽ ചെറിയൊരു അക്വേറിയമോ വെച്ച് വർക്ക് ചെയ്യിക്കുന്നതും നിങ്ങൾക്ക് സാമ്പത്തികമായിട്ട് ഒരുപാട് അഭിവൃദ്ധികൾ വരാനായിട്ട് നല്ലതായിരിക്കും. അതേസമയം ആ ഭാഗത്ത് വിൻഡോകളും പിന്നെ ഡോറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിലുള്ള സമയങ്ങളിൽ ഇത് തുറന്നിടുന്നതും കൂടുതൽ എനർജി നമ്മളിലേക്ക് വരാനും കൂടുതൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കാനും നല്ലൊരു പരിഹാരമായിട്ട് ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അതുപോലെ അവിടെ ചെയ്യാവുന്ന മറ്റൊരു ടൂളെന്ന് പറയുന്നത് വെൽത്തിനെ ആകർഷിക്കുന്നതായിട്ടുള്ള ചില സിമ്പിൾസ് ഉണ്ട്, വെൽത്ത് സിമ്പിൾസ്. അത്തരം സാധനങ്ങൾ നമുക്ക് മെയിൻ ഡോറിൻ്റെ സമീപത്തോട്ട് കിഴക്ക് വശത്ത് വെക്കാം. അതേപോലെ തന്നെ ഒരു ബൗളിനകത്ത് സിട്രിൻ്റെ സ്റ്റോൺ, ഇൻഗോട്ട്, ചൈനീസ് കോയിൻ, അങ്ങനെ വെൽത്തിനെ ആകർഷിക്കുന്നതായിട്ടെല്ലാം കൂടെ ഒരു നിധി പോലെ അല്ലെങ്കിൽ ഒരു വെൽത്ത് ബേസ് പോലെ ക്രിയേറ്റ് ചെയ്ത് കിഴക്ക് ഭാഗത്ത് വെക്കുന്നതും ഈ വർഷം നമ്മളിലേക്ക് ശരിക്കും സമ്പത്ത് വരാനും നമുക്ക് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് വളരെ നല്ല ടൂളായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. നമുക്ക് ഒരു വെൽത്ത് ബേസ് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ സാധനങ്ങളാണ് ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലത്തെ സിട്രിൻ്റെ സ്റ്റോൺ, ഇതിപ്പോൾ ഒരു സ്റ്റോണാണ്. അപ്പോൾ ഇതിലത്തെ ഒത്തിരി സ്റ്റോണുകൾ നമുക്കൊരു ബൗളിനകത്ത് നിറച്ച് വെക്കാം. അതുപോലെ തന്നെയാണ് ചൈനീസ് നാണയങ്ങൾ, ഇത് ഗോൾഡ് കളറിലെ നാണയമാണ്, ഇത് നമുക്ക് വെക്കാം. അതുപോലെ തന്നെ കോപ്പർ നാണയമാണ്. അപ്പോൾ ചൈ ഗോൾഡ് കോയിൻ, കോപ്പർ കോയിനൊക്കെ നമുക്ക് ഒരു ബൗളിനകത്ത് നിറച്ച് വെക്കാം. അത് ചിലർ ചോദിക്കും എത്ര എണ്ണം വെക്കണമെന്ന് ചോദിക്കും. അങ്ങനെ പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, എത്ര എണ്ണം വേണമെങ്കിൽ ഒരുപാട് നിറച്ച് വെക്കുകയാണെങ്കിൽ കൂടുതൽ നിധി ഉള്ളതുപോലെ അല്ലെങ്കിൽ കൂടുതൽ വെൽത്ത് ഉള്ളതുപോലെ നമുക്കൊരു ഫീലിംഗ് ഉണ്ടാവുമല്ലേ. അതുപോലെ നിങ്ങളുടെ സാമ്പത്തികം അനുസരിച്ചിട്ട് അതിൻ്റെ എണ്ണം കൂട്ടാം. അതേപോലെ ഇൻഗോട്ട്, ഇത് സ്വർണ്ണക്കട്ടിയായിട്ടാണ് ഇത് കണക്കാക്കുന്നത്. അപ്പം ചൈനീസ് കോയിൻസ്, സിട്രിൻ ഇൻഗോട്ട്, നമ്മളുടെ നാണയങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കൂടെ വെച്ച് ഒരു വെൽത്ത് ബൗൾ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്ക് ഈസ്റ്റ് ഈസ്റ്റ് ഭാഗത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.